ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. ഞാനിത് ഇന്ന് ഈ വീഡിയോ ചെയ്യുമ്പോഴത് അത് ആറാമത്തെ തവണയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ പറയാനായിട്ട് ശ്രമിക്കുന്നത്. ഓരോ തവണയും ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ ഒരു പർട്ടിക്കുലർ മൊമെൻറ്റിൻ്റെ കാര്യം വരുമ്പോൾ ഈ വീഡിയോ കട്ട് ഓഫ് ആയിട്ട് എന്ത് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല, അതങ്ങ് ബ്ലാങ്ക് ആയി പോവുകയാണ്. ഞാൻ വീണ്ടും രണ്ടാമത് റെക്കോർഡ് ചെയ്യും, അത് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇപ്പോൾ ഇത് ആറാമത്തെ തവണ വീണ്ടും ഞാൻ എല്ലാ സംഗതികളും ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും ഇത് പറയുകയാണ്. I hope ഇതെങ്കിലും ഒന്ന് എനിക്ക് കംപ്ലീറ്റ് ചെയ്ത് പറയാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ ഇത് പറയുന്നത്. കാരണം ഞാൻ ഈ വീഡിയോ പറയുന്നത്, ഈ വീഡിയോ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കിതിനകത്ത് ലോജിക്കിൻ്റെ ഒരംശം പോലും ചിലപ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്തു വരും ഫീൽ ചെയ്യില്ലായിരിക്കാം പ്രോബബ്ലി, എനിക്കറിയില്ല എങ്ങനെയാണ് നിങ്ങളത് നോക്കി കാണുന്നതെന്ന്. പക്ഷേ നൂറ് ശതമാനം സത്യസന്ധമായി പറയുകയാണ്, ട്രാവൽ വിത്ത് സുനുവിൻ്റെ സംഭവിച്ച ഒരു സംഗതി ഞാൻ ഇന്നേ വരെ എൻ്റെ മനസ്സിലുള്ള ഈ സംഗതി ഒരു വ്യക്തിയോട് പോലും ഞാൻ ഷെയർ ചെയ്യാതിരുന്ന, പറയാതിരുന്ന ഒരു സംഗതി ഞാൻ ആദ്യമായിട്ട് ട്രാവൽ വിത്ത് സുനുവിനോടുകൂടി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എന്തുകൊണ്ടാണ് എത്തിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ എവിടെയോ ആർക്കോ തീർത്തും തീർച്ചയായിട്ടും ഒരു അത്യാവശ്യമായിട്ട് സഹായ സഹകരണം ലഭിക്കേണ്ടതായ ഒരു ആവശ്യമുണ്ടായിരുന്നു എനിക്കെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് ഞാനൊരു നിമിത്തമാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ വീഡിയോ നിങ്ങളാൽ കഴിയുന്നത് പോലെ നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുകയും മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. അതോടുകൂടിയിട്ട് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, അങ്ങനെ ഇത് നമ്മളുടെ ഭരണാധികാരികളിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ ബന്ധപ്പെട്ട അധികാരികളിലേക്ക് ഇത് എത്തുകയും അവർക്ക് എവിടെയെങ്കിലും ഒരു പിഴവ് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒരു പോരായ്മ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ പോരായ്മ പരിഹരിക്കുവാനായിട്ട്, അവരുടെ കണ്ണ് തുറക്കുവാനായിട്ട്, അവരെ ഒന്നുകൂടെ ബോധവൽക്കരിക്കുവാനായിട്ട്, അവർക്ക് മനസ്സിലാകുവാനായിട്ട് ഈ വീഡിയോ ഉതകട്ടെ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മാത്രമാണ് ട്രാവൽ വിത്ത് സുനു സത്യം തേടിയുള്ള യാത്രയിലൂടെ ഞാൻ ഇന്നേ വരെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അടക്കി വെച്ചിരുന്ന അല്ലെങ്കിൽ ആരോടും ഷെയർ ചെയ്യാതിരുന്ന ഈ സത്യസന്ധമായ വസ്തുത നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മുടെ wayanaad ഒരു വലിയൊരു എന്താ പറയുക അപകടമുണ്ടായി. wayanaad ജില്ലയിൽ നമ്മുടെ chooralmala യിൽ ഒരു ദിവസം ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും അച്ഛനും അമ്മയുമായിട്ടൊക്കെ ഉറങ്ങാൻ കിടന്ന എത്രയോ മനുഷ്യ മനസ്സുകളാണ്, എത്രയോ ആളുകളാണ് ദുഃഖത്തിൻ്റെ വലിയൊരു കയത്തിലേക്ക് അല്ലെങ്കിൽ കടലിലേക്ക് അവർ ഒഴുകിപ്പോയത്. എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും പ്രത്യാശകളും ഒക്കെ നഷ്ടപ്പെട്ട് ജീവിതത്തിൻ്റെ എല്ലാ ഭാവങ്ങളും എല്ലാ സംഗതികളും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതെയായി പോയ എത്ര മനുഷ്യ മനസ്സുകളാണ്, എത്ര മനുഷ്യ ജീവനാണ് അവിടെ ആ urulpottal ഇൽ ഉരുളിലൂടെ ആ രാത്രിയിൽ ഒഴുകിപ്പോയത്.
അതിൽ പലരും അത് ഒരു വെറുതെ മരണപ്പെട്ടു പോകുക എന്ന് പറയുന്നത് പോലെയല്ല. ആ മരണത്തിന് വളരെയേറെ പ്രത്യേകതയുണ്ട്. കാരണം ഇനിയും നമുക്ക് ലഭിക്കാനുള്ള ആളുകളുടെ മരണപ്പെട്ടു പോയവരുടെ നമുക്ക് ശവശരീരം ലഭിക്കാതെയുണ്ട്. അത് തന്നെയല്ല, ഒരു മരണം സംഭവിക്കുമ്പോഴൊന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ കഴുത്തറ്റ് പോവുക, കൈയറ്റ് പോവുക, കാലറ്റ് പോവുക, ഉടൽ വേർപെട്ട് പോവുക, തലയൊക്കെ ഛിന്ന ഭിന്നമായി ചിതറിപ്പോവുക. നമുക്കറിയാം, വളരെ വലിയ വലിയ പാറക്കല്ലുകളൊക്കെ ഒരാളുടെ ദേഹത്തേക്ക് വന്ന് അടിക്കും, ശക്തമായി അടിച്ച് ചിതറി തെറിച്ച് തലയിലേക്കൊക്കെ വന്ന് വീഴുമ്പോൾ, അതുകൊണ്ടാണ് നാവൊക്കെ അറ്റ് പലർക്കും നമുക്ക് അവിടെ നിന്ന് ചിലരുടെയൊക്കെ നാവ് കിട്ടിയിട്ടുണ്ട്. കൈകളും കാലുകളും തലയും അങ്ങനെ പല പലമായ ഛിന്ന ഭിന്നമായ ഒരു രീതിയിലുള്ളൊരു മരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നതിൻ്റെ അപ്പുറത്തേക്കാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് കണ്ട ഒരു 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 ക്ലിപ്പിങ്സിൽ ഞാൻ കാണുകയുണ്ടായി. ഒരമ്മ പറയുന്നത് തൻ്റെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും ഒക്കെ അവർ ഈ ഹുങ്കാര ശബ്ദത്തോടു കൂടിയിട്ട് രാത്രി ഒന്നര മണിക്ക് മുകളിൽ നിന്ന് വെള്ളം ഇരച്ചു വരുന്ന സമയത്ത് അവർക്ക് മനസ്സിലായി അവർ മരിക്കുവാനായി പോവുകയാണ്, അവർ മരണത്തിലേക്ക് പോവുകയാണെന്നുള്ള സന്ദർഭത്തിൽ അവർക്ക് മനസ്സിലായപ്പോൾ അവർ തൻ്റെ പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് തൻ്റെ ആരെ വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ മരിക്കാൻ പോവുകയാണ്, ഞങ്ങളുടെ സമയമെടുത്തു, ഞങ്ങളെല്ലാവരും ഒന്നിച്ച് തന്നെ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും മാതാപിതാക്കളെയും ഒക്കെ ഒരുമിച്ച് അടക്കി പിടിച്ച് ആശ്ലേഷത്തോടു കൂടി മരണത്തെ കണ്ണുമടച്ച് ഇപ്പോൾ ഞങ്ങൾ മരിക്കും, ആ വലിയ വെള്ളം മലവെള്ളപ്പാച്ചിൽ തങ്ങളെല്ലാം ഒഴുകി ഒലിച്ചില്ലാതെയായി പോകുമെന്നുള്ള ആ മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന അവരുടെ അത് ചിന്തിക്കാൻ കൂടി എനിക്കൊന്നും അത് ചിന്തിക്കാൻ കൂടി സാധിക്കുന്നില്ല. അത്ര ഭയാനകവും ഭീകരവുമായ ഒരു അവസ്ഥയാണ് നമുക്ക് wayanaad ഇൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. എത്ര മരണങ്ങൾ, എത്ര കുഞ്ഞുങ്ങൾ, എത്രമാത്രം പ്രതീക്ഷയോട് കൂടിയിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ടിരുന്ന എത്ര എത്ര ഫാമിലി, എത്ര അച്ഛന്മാർ, എത്ര അമ്മമാർ. ഒരിക്കലും നമുക്കതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സ് ഇരുട്ട് വീണ് പോകുന്ന, നമ്മുടെ കണ്ണുകളിൽ അറിയാതെ തന്നെ നിറഞ്ഞു പോകുന്ന തരത്തിലുള്ളൊരു മാനസികാവസ്ഥയാണ്. നമുക്കിത് പറയുമ്പോഴൊക്കെ നമുക്ക് എത്ര ഈസിയായിട്ട് പറയാൻ സാധിക്കുമെങ്കിലും അവിടെയുള്ള ഓരോ മനുഷ്യജീവിയുടെ ഓരോ മനുഷ്യരും അവർ സഫർ ചെയ്ത അല്ലെങ്കിൽ അവർ ഫേസ് ചെയ്ത ആ മാനസികാവസ്ഥയെക്കുറിച്ച് ചിന്തി നമ്മുടെ വികാരങ്ങൾക്കും വിചാരങ്ങൾക്കും നമ്മുടെ ഇമാജിനേഷനൊക്കെ എത്രയോ അപ്പുറത്തുള്ള എത്രയോ ഭയാനകമായ എത്രയോ ഭീകരമായ ഒരവസ്ഥയാണ്. ലോകത്താർക്കും ഒരിക്കലും ഒരു അവസ്ഥ അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. അത്തരത്തിലുള്ള വേദനാജനകം അത്ര ഭയാനകമാണ്. കാരണം ഒരു സെക്കൻഡിൻ്റെ കാര്യമാണ്. ഒരു നിമിഷം കൊണ്ടെല്ലാം വാനിഷ് ഔട്ടായി പോയിട്ട് ആ ഗ്രാമം തന്നെ ഒരു സെക്കൻഡിൽ ആ ഗ്രാമവും ഗ്രാമത്തിലെ സകല ജീവജാലങ്ങളും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതെയായി മരണത്തിൻ്റെ ഉള്ളിലേക്ക് ആ മരണത്തിൻ്റെ കയത്തിലേക്ക് അകപ്പെട്ടു പോയി എങ്കിലും ആ ഒരു നിമിഷത്തെ ആ ഒരു വേദന, ഒരു നിമിഷത്തെ ആ എന്താ പറയുക, ആ വേവലാതി, ആ വെപ്രാളം, ആ ഒരു അവസ്ഥ യുഗത്തോളം ഒരു യുഗങ്ങളോളം അനുഭവിക്കുന്നതിൽ എത്രയോ ക്രൂരമാണ്, എത്രയോ കഠോരമാണ് എന്ന് നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഞാനിത് പറയാൻ സാധിക്കും പറയാനുള്ളൊരു കാരണമുണ്ട്. നമുക്കറിയാം, ഇതുപോലെ ഒരു സംഗതി മുൻപ് pettimudi യിൽ സംഭവിച്ചിരുന്നു. pettimudi യിൽ ഇതുപോലെ തന്നെ ഒരു വലിയ മല മലവെള്ളപ്പാച്ചിൽ വന്നിട്ട് ഇത്രയും മരണമൊന്നും സംഭവിച്ചില്ലായിരുന്നു എങ്കിലും ധാരാളം ആളുകൾ അവിടെയും മരണത്തിലേക്ക് അകപ്പെട്ടു പോയിരുന്നു. ഒത്തിരി അച്ഛന്മാരും ഒത്തിരി അമ്മമാരും കുഞ്ഞുങ്ങളും ഭാര്യമാരും ഭർത്താക്കന്മാരുമൊക്കെ ഇപ്പോഴും അവിടെ ആ മണ്ണിനടിയിൽ ആരൊക്കെയോ ചിലപ്പോൾ ഉറങ്ങുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോഴും ബോഡി കിട്ടാത്ത ആളുകളുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴും നമ്മൾക്ക് നമ്മുടെ ആ ലിസ്റ്റിലേക്ക് വരാത്ത ആളുകളുണ്ട്. അവർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ ഒന്നും അറിയില്ല. നമ്മളുടെ ആ എന്താ പറയുക, മരണപ്പെട്ടു പോയവരുടെ ലിസ്റ്റിൽ പോലും ഇല്ലാത്ത, എന്നാൽ മരണപ്പെട്ടു പോയ എത്രയോ ആളുകൾ, ആരെങ്കിലുമൊക്കെ എത്രയോ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ, ആ ഏതൊക്കെ മനുഷ്യർ, ഏതെങ്കിലുമൊക്കെ മനുഷ്യർ ആ pettimudi യുടെ മണ്ണിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉറങ്ങുന്നുണ്ടായിരിക്കാം. pettimudi ഇപ്പോൾ ഒരു പ്രേതഭൂമി പോലെയാണ് ഞാനവിടെ സന്ദർശിച്ചപ്പോൾ എനിക്ക് തോന്നാൻ കാരണമായത്. അപ്പോൾ ഇത് കോയിൻസിഡൻസായിട്ട് ഈ wayanaad ടിലെ chooralmala യിലുണ്ടായ മരണം വന്നപ്പോൾ വീണ്ടും എൻ്റെ മനസ്സിൽ ഉറങ്ങിക്കിടന്ന് ഞാൻ ഇന്ന് വരെ ആരോടും ഞാൻ ഷെയർ ചെയ്യാതിരുന്ന കാര്യം വീണ്ടും തലപൊക്കി എഴുന്നേറ്റു. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. കാരണം ഇത് പറയേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്, വളരെ ആവശ്യമുള്ളൊരു സംഗതിയായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ സംഗതി ഒരു ലോജിക്കുമെന്നും ഇല്ല എന്ന് മറ്റു പലർക്കും തോന്നാവുന്ന ഈ സംഗതി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. pettimudi യിലെ ആ സംഭവത്തിന് ശേഷം കുറേ മാസങ്ങൾക്ക് ശേഷം ഞാൻ pettimudi സന്ദർശിച്ചിരുന്നു. കാരണം എന്തോ ആരും പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ ആരോടും പറഞ്ഞതുമില്ല. ഒരു ചുവന്നൊരു ബാഗുമായിട്ട് എൻ്റെ കയ്യിലൊരു ഷോൾഡർ ബാഗുണ്ട്. ആ ബാഗുമായിട്ട് ഞാൻ നേരെ pettimudi യിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അതൊന്ന് കാണണമെന്ന് എനിക്ക് തോന്നി. അവിടെ പോയി കുറേ നേരം ഇരിക്കണമെന്ന് തോന്നി. അവിടെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട്, അവരുടെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് തോന്നി. ആരും പറഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ പറഞ്ഞു ഇതൊന്നും ആരോടും ഞാൻ പറഞ്ഞിട്ടുമില്ല ഇന്നേ വരെ. അങ്ങനെയാണ് ഞാൻ അവിടേക്ക് യാത്ര ചെയ്യുകയും അവിടെ പോയി പോകാനുള്ള സന്ദർഭം എനിക്കുണ്ടാകുകയും ചെയ്തത്. ഞാൻ ആ സ്ഥലത്തൂടെയൊക്കെ നടന്നപ്പോൾ ഇങ്ങനെ എൻ്റെ കാലിലൊരു ചെറിയൊരു സാധനം തട്ടി. ഞാൻ മണ്ണിലേക്ക് ജസ്റ്റ് മണ്ണെന്ന് അല്പം മാറ്റി നോക്കിയപ്പോൾ എനിക്ക് അവിടെ നിന്നൊരു ഒരു സ്റ്റീലിൻ്റെ ചെറിയൊരു സംഗതി തെളിഞ്ഞു വന്നു. ഞാനത് മാന്തിയിട്ട് എടുത്തപ്പോൾ എനിക്ക് ചെറിയൊരു ഘടികാരമാണ് കിട്ടിയത്. പഴയൊരു ഘടികാരം. ഘടികാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈം പീസില്ലേ, ആ ഒരു ടൈം പീസാണ് എനിക്ക് ലഭിച്ചത്. ഞാൻ ആ ടൈം പീസ് കിട്ടിയപ്പോൾ ഞാനിങ്ങനെ പൊക്കി എടുത്തിട്ട് ഞാനത് ഒന്ന് തുടച്ച്, എൻ്റെ കയ്യിലുള്ള ചെറിയ തോർത്തുണ്ട്, ഞാനൊന്ന് വൃത്തിയാക്കി ആദ്യം കടലാസ് കൊണ്ട് തുടച്ചു. അത് പക്ഷേ അതിന് പൊട്ടുകയോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയോ ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ശരിയായിട്ടുള്ള ഒരു ടൈം പീസ് തന്നെയാണ്. ഏതോ ലയങ്ങളിൽ അല്ലെങ്കിൽ ഏതോ അവിടെ ഉണ്ടായിരുന്ന ലയമായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ആ സ്ഥലത്ത്. അപ്പോൾ അവിടെ ആരോ ഉപയോഗിച്ചിരുന്ന ഒരു സംഗതിയാണത്. ഏതോ അച്ഛൻ രാവിലെ ജോലിക്ക് പോകാനായിട്ട് നാല് മണി, സെറ്റ് ചെയ്ത സമയം നാല് മണിയായിരുന്നു. ഞാനത് നോക്കി, ആ നാല് മണിക്ക് എഴുന്നേറ്റ് ആ ജോലിക്ക് പോകാനായിട്ട് അലാറം സെറ്റ് ചെയ്ത് വെച്ചിരുന്നതായിരിക്കാം. അല്ലെങ്കിൽ ആ നാല് മണിക്ക് വീണ്ടും ഏതോ ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ സ്കൂളിൽ വിടാനായിട്ട്, അതിനുശേഷം ജോലിക്ക് പോകാനായിട്ട്, ഭർത്താവിന് ആഹാരം പാചകം ചെയ്യുവാനായിട്ട് നാല് മണിക്ക് അലാറം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാകാം. അല്ലെങ്കിൽ ആ ലയത്തിൽ പഠിക്കുന്ന അവിടെയുള്ള ഏതോ കുട്ടി, സ്കൂളിൽ പോകുന്ന കുട്ടി, ആ മോന് അല്ലെങ്കിൽ ആ മോളെ പഠിക്കുവാനായിട്ട് രാവിലെ എഴുന്നേറ്റ് അതിരാവിലെ എഴുന്നേറ്റ് പഠിക്കുവാനായി നാല് മണിയുടെ അലാറം സെറ്റ് ചെയ്ത് വെച്ചിരുന്നതായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും എനിക്ക് അലാറം ഞാൻ എടുത്തു. അല്പം പൊടിയും ചെളിയൊക്കെ ഉണ്ടെങ്കിലൊന്ന് ഒരുമാതിരിയായിട്ട് ഞാൻ ആ തോർത്തിൽ തന്നെ പൊതിഞ്ഞിട്ട് ഞാൻ എടുത്ത് എൻ്റെ ബാഗിലേക്ക് ഇട്ടു. സാധാരണ ഇത്തരത്തിലുള്ള ഒരു ശ്മശാന ഭൂമി എന്ന് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. കാരണം അത്രയും പേരവിടെ മരണപ്പെട്ടു പോയതുകൊണ്ടാണ് ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലത്തുനിന്ന് ഒരു സാധനങ്ങളൊന്നും ആരും എടുത്തുകൊണ്ട് പോരാൻ തുനിയാറില്ല, ആരും എടുക്കാറുമില്ല. ഞാൻ ഇന്ന് വരെ അവിടെ നിന്ന് തന്നെയല്ല മറ്റു സ്ഥലത്തുനിന്ന് പോലും ഒന്നും ഞാൻ എടുത്തില്ല. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് അലാറം അവിടെ നിന്ന് എടുക്കാൻ എന്നെ ആരോ പ്രേരിപ്പിക്കുന്നത് പോലെ തോന്നി. വീണ്ടും അവിടെ തിരിച്ചിടാനായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാനതുകൊണ്ട് അതുമായിട്ടാണ് ഞാൻ തിരിച്ച് അന്ന് ഞാൻ അവിടെ നിന്ന് മടങ്ങിപ്പോരുമ്പോൾ അതിൻ്റെ ബാഗിൽ സുരക്ഷിതമായിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ ഒന്ന് അതൊന്ന് നനഞ്ഞ തുണിയൊക്കെ നനച്ചൊന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കി എൻ്റെ മേശപ്പുറത്ത് ഞാൻ വെച്ചു. ഒരു കേടുപാടുകളും ഇല്ലാതെ കറക്റ്റ് നാല് മണിയായിട്ടുള്ള രീതിയിലേക്കാണ് ഇരുന്നിരുന്നത്. ഞാനൊന്ന് കുലുക്കിയൊക്കെ നോക്കി, വൈൻഡിങ് ഒന്നും ഇല്ലായിരുന്നു. ഞാൻ വൈൻഡൊക്കെ ചെയ്ത് നോക്കിയിട്ട് അത് അനക്കമൊന്നുമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പ്രവർത്തിക്കുന്നതായിരിക്കും ഇല്ല, അത് ദീർഘനാളിങ്ങനെ മണ്ണിനടിയിൽ കിടന്നുകൊണ്ടോ അല്ലെങ്കിൽ കേടായതുകൊണ്ടോ ആയിരിക്കാം. അതിൻ്റെ ആ ബ്രാൻഡ് അത് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അങ്ങനെയായിരുന്നുകൊണ്ട് അത് കിട്ടി. ഞാനത് എൻ്റെ കിടക്കുന്ന കട്ടിലിനടിയിൽ ഒരു സൈഡ് ടേബിളുണ്ട്. ഞാൻ ആ സൈഡ് ടേബിളിൻ്റെ അവിടെ അത് വെച്ചു. അതിനകത്ത് രണ്ട് മൂന്ന് എൻ്റെ മക്കളുടെ ബർത്ത്ഡേക്ക് എൻ്റെ സ്നേഹിതന്മാർ എനിക്ക് സമ്മാനിച്ച, അല്ല എനിക്കല്ല മകനൊക്കെ സമ്മാനിച്ച ഒന്ന് രണ്ട് ടെഡി ബിയർ, അങ്ങനെ പാവകളും കുറച്ച് മരുന്നുകൾ, പേന, അത്യാവശ്യം പുസ്തകങ്ങൾ, അതൊക്കെയാണ് എൻ്റെ സൈഡ് ടേബിൾ ഞാൻ സൂക്ഷിക്കുന്നത്. അതിനടുത്ത് തന്നെ ഞാനിത് വെച്ചു. ഒന്നും സംഭവിക്കാതെ പോലെ ഞാനൊന്ന് അങ്ങനെ കിടന്നു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ഞാൻ നാല് മണിയായപ്പോൾ ട്രർ എന്ന് പറഞ്ഞ് ഈ അലാറത്തിൻ്റെ ഭയങ്കര ശക്തമായ ആ സൗണ്ട് കേട്ടണം. ഒറ്റ തവണയേ അടിച്ചുള്ളൂ. നോക്കിയിട്ടാണ് ഞാൻ ഞെട്ടി എഴുന്നേറ്റത്. ഞാൻ അതിശയിച്ചു, ഇത് ഞാൻ വൈൻഡ് ചെയ്ത് വെച്ചിരുന്നില്ല, അത് പ്രവർത്തിക്കുന്നുണ്ടല്ലോ. സ്വാഭാവികമായിട്ട് ഇതൊരു മെഷീനാണല്ലോ, ഒരു എന്താ പറയുക ടൈം പീസല്ലേ. അപ്പം അത് പ്രവർത്തിച്ചു എന്നേ ഉള്ളൂ, വലിയ കാര്യമുള്ള കാര്യമൊന്നുമില്ല. ഞാൻ നോക്കി ഒന്ന് ശക്തമായൊരു ബെല്ലടിച്ചിട്ട് അത് നിന്നു. ഞാൻ വീണ്ടും ഞാൻ കിടന്നുറങ്ങി. വലിയ കാര്യമായിട്ട് എനിക്കൊന്നും തോന്നിയില്ല. ഞാൻ രാവിലെ ചായ കുടിച്ചതിന് ശേഷം ഞാനത് ഒന്ന് തിരിച്ച് മറിച്ച് വെക്കും, ഒന്ന് നോക്കി, ഒന്ന് കുലുക്കിയൊക്കെ നോക്കി. അപ്പോൾ ഞാൻ വൈൻഡ് ചെയ്യാൻ നോക്കിയിട്ട് അത് വീണ്ടും അത് വർക്ക് ചെയ്യുന്നില്ല. ഞാൻ നോക്കി, നമ്മൾ വൈൻഡ് ചെയ്തിട്ടാകുമ്പോഴത്തേനും അത് ഓടണമല്ലോ, അത് ഓടുന്നില്ല. ഞാൻ സെക്കൻഡ് സൂ മറ്റേ ആ സൂചി വർക്ക് ചെയ്യുന്നില്ല. അപ്പം മിനിറ്റ് സൂചി കുറച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോഴത്തേനും ആ സമയം അങ്ങനെ തന്നെ ഒന്ന് മാറ്റി മറിച്ചൊക്കെ നോക്കി. ഞാനത് നോക്കിയപ്പോഴത്തേനും വീണ്ടും സമയം അതിൽ ഫോർ ഓ ക്ലോക്ക് തന്നെയാണ്. ഞാനതിനകത്ത് മാറ്റാൻ പോയില്ല. ഞാൻ വീണ്ടും തിരിച്ച് നാല് മണിക്ക് തന്നെയാക്കി. ഞാൻ അങ്ങനെ തന്നെ വെച്ചു. അങ്ങനെ വെച്ചിട്ട് ഞാൻ വീണ്ടും വലിയ എൻ്റെ കാര്യങ്ങളിലൊക്കെ ഞാൻ വെറുതെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴും രണ്ടാമത്തെ ദിവസമാണ് വീണ്ടും പിറ്റേ ദിവസം നോർമലി വെളുപ്പിന് നാല് മണിയായപ്പോൾ ഇത് എന്താ പറയുക, വീണ്ടും അത് ട്രന്ന് പറഞ്ഞ് നാല് മണിക്ക് തന്നെ ഇതടിച്ചു. എനിക്ക് അപ്പോൾ എനിക്ക് ഞാനപ്പോൾ തന്നെ എഴുന്നേറ്റ് ഞാൻ നോക്കി, എനിക്ക് ഇച്ചിരി അത് അസ്വാഭാവികത തോന്നാതിരുന്നില്ല. കാരണം ഞാനത് പിന്നെ കുലുക്കി വൈൻഡ് ചെയ്തൊക്കെ നോക്കിയിട്ടൊക്കെ വെച്ചതാണ്. അപ്പോൾ എന്തോ ഒരു ഇത് തോന്നിയിട്ട് ഞാൻ അപ്പം തന്നെ എൻ്റെ സമയം മാറ്റിയിട്ട് നാല് മണി എന്നുള്ള സമയം ഞാനത് മാറ്റിയിട്ട് ഞാനത് പന്ത്രണ്ട് മണി എന്നുള്ളതാക്കിയിട്ട് ഞാൻ സെറ്റ് ചെയ്ത് ജസ്റ്റ് വെറുതെ തിരിച്ച് ഞാൻ അങ്ങനെ വെച്ചു. ഒരു എന്താ പറയുക, ഒരു മെഷീനല്ലേ, എക്യുപ്മെൻ്റ് അല്ലേ, അതിനകത്ത് അങ്ങനെയൊക്കെ സംഭവിക്കാം, വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ തന്നെ വെച്ചിരുന്നു. ആ ദിവസവും കടന്നുപോയി. പിറ്റേ ദിവസവും രാവിലെ നാല് മണിയായപ്പോൾ ഓർക്കണം, ഞാൻ ആ സമയം പന്ത്രണ്ട് മണിക്ക്, വളരെ ഓർമ്മക്കുറവൊന്നുമില്ല, വളരെ ലോജിക്കുള്ള മനുഷ്യനാണ് ഞാൻ. ഞാൻ നാല് പന്ത്രണ്ട് മണിക്കാണ് സമയം വെച്ചിരുന്നത്. വീണ്ടും പിറ്റേ ദിവസം നാല് മണിയായപ്പോൾ ഈ അലാറം വീണ്ടും അടിച്ചു നാല് മണിക്ക് തന്നെ. അപ്പോൾ ഞാൻ ആ നാല് മണിക്ക് തന്നെ എഴുന്നേറ്റ് ഞാൻ നോക്കി. അപ്പോൾ എനിക്കെന്തോ അസ്വാഭാവികമായിട്ട് എന്തോ എനിക്ക് ഫീൽ ചെയ്തു. സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നി ഈ അലാറം എന്നോടെന്തോ സംവദിക്കുന്നത് പോലെ എനിക്ക് തോന്നി, എന്നോടെന്തോ പറയുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ മറ്റൊരു കാര്യം കൂടെ എന്നെ എടുത്ത് പറയട്ടെ, ഞാൻ ഈ അലാറത്തെക്കുറിച്ചോ ഞാനവിടെ പോയ സംഗതികളെക്കുറിച്ചോ ഞാൻ ആരോടും ഒന്നും പറഞ്ഞിരുന്നില്ല. ആ ഈ അലാറം കയ്യിൽ പിടിച്ചപ്പോൾ ഞാൻ പല സംഗതികളും ആലോചിച്ചു. ചിലപ്പോൾ ഇതൊരു മോൻ്റെ ആയിരിക്കാം, ഒരു മോളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഭാര്യയുടെ ആയിരിക്കാം, ഒരു ഭർത്താവിൻ്റെ ആയിരിക്കാം. പല സംഗതികളും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് എനിക്ക് വന്നു. അപ്പോൾ എനിക്ക് തന്നെ തോന്നി ഇത് അങ്ങനെ കിടന്നൊരു സ്ഥലത്ത് നിന്ന് എടുത്തുകൊണ്ട് വരേണ്ട ആവശ്യമില്ലായിരുന്നു. അത് വീണ്ടും കറങ്ങി തിരിഞ്ഞ് നാല് മണിയിലേക്ക് വരികയും നാല് മണിയാകുമ്പോൾ തന്നെ രാവിലെ അതടിക്കും. രാവിലെ നാല് മണിക്കാണ് ഞാൻ നെക്സ്റ്റ് ഡേക്ക് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, അത് വൈകുന്നേരത്തൊന്നും അതിനൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. നാല് മണിക്ക് മാത്രമാണ് പുലർച്ചെ അത് അടിക്കുന്നത്.
അപ്പോൾ എനിക്കെന്തോ ഈ ഈ ഘടികാരത്തിൽ നിന്ന് എന്തോ ഒരു പ്രത്യേകത, എന്തോ ഒരു പോലെ എനിക്ക് തോന്നി. എനിക്കല്ലാതെ എനിക്ക് ചെറിയൊരു ഫീലിങ്സും എനിക്കുണ്ടായി. അത് പറഞ്ഞറിയിക്കുവാനായിട്ട് സാധിക്കത്തില്ല. കാരണം അത്തരത്തിലുള്ള അങ്ങനെയുള്ള സ്ഥലത്തു നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്ന ഒരു വസ്തുവാണ് ഈ അലാറം എന്നുള്ളത്. അത് സാധാരണ ഒരു സ്ഥലമല്ല. സ്വപ്നങ്ങളും പ്രതീക്ഷകളും പ്രത്യാശകളുമൊക്കെ എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോയി ഒരു ഒരു ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് മരണത്തിലേക്ക് നടന്നു പോയ അല്ലെ കടന്നുപോയ ഏതോ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഏതോ ഒരു കുടുംബത്തിൻ്റെ, ചിലപ്പോൾ ആ കുടുംബത്തിലുള്ള സകല ആളുകളും ആ നാല് മണിയുടെ അലാറം കേട്ടുണർന്നിരുന്ന സകല ആളുകളും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് തന്നെ ഉണ്ടായിരിക്കത്തില്ല. അവർ മണ്ണിനടിയിലേക്കായി പോകും. ചിലപ്പോൾ അവർ ആ നാല് പേരുടെ ഉള്ള ആ അലാറത്തിൻ്റെ ഉടമ ചിലപ്പോൾ ആ മണ്ണിനടിയിൽ ഇപ്പോഴും ഉറങ്ങുന്നുണ്ടായിരിക്കാം, അല്ലെ അവരെക്കുറിച്ച് ആർക്കും അറിയത്തില്ലായിരിക്കാം. അങ്ങനെയുള്ള പല സംഗതികളും എൻ്റെ മനസ്സിലേക്ക് വേഗം കടന്നു വരികയും കടന്നു പോവുകയും ചെയ്തു. എനിക്ക് തോന്നി ഇത് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാലോ, പക്ഷേ ഞാൻ എങ്ങനെയാണിത് പറയുന്നത്, ലോജിക്കില്ലാത്ത സംഗതിയാണ്. ഒരിക്കലും ആരോടെങ്കിലും നമ്മളിങ്ങനെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും അത് വിശ്വസിക്കത്തില്ല, വിശ്വസിക്കാൻ സാധിക്കുന്ന സംഗതികളല്ല. അത് അങ്ങനെയുള്ള ഒരു വസ്തുതയാണത്. അത്തരത്തിലുള്ളൊരു വസ്തുത നമ്മളെങ്ങനെയാണ് മറ്റൊരാളോട് ഷെയർ ചെയ്യുന്നത്? വീണ്ടും ഞാനത് വീണ്ടും അതൊന്ന് ട്രൈ ചെയ്യുവാനായിട്ട് ഞാൻ മൂന്നാല് ദിവസം കൂടിയൊക്കെ അങ്ങനെ വെച്ച് നോക്കി. അപ്പോൾ എനിക്കിത് തന്നെ എനിക്ക് മനസ്സിലായി. പക്ഷേ അതിനോടൊപ്പം തന്നെ എനിക്കിന്ന് മനസ്സിലായത് ആരോ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. എനിക്ക് ശരിയായി പറഞ്ഞാൽ അടുത്ത ദിവസമൊക്കെ ഇതിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, ഒരു ഉറക്കം വരുന്നാൽ തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് ഈ അലാറത്തിലേക്ക് നോക്കുക. കറക്റ്റ് നാല് മണിക്ക് ഞാൻ ജീവിതത്തിൽ ഒരിക്കലും അലാറം വെക്കാൻ വെച്ച് ഉറങ്ങാതിരിക്കുന്നയാൾ ഞാൻ എന്തെങ്കിലും അത്യാവശ്യങ്ങൾക്ക് മാത്രം എവിടെയെങ്കിലും ദീർഘയാത്ര ചെയ്യുക, ഉറങ്ങിപ്പോകുമെന്നുള്ള ഭയമൊക്കെ ഉള്ളപ്പോഴാണ് നമ്മൾ അലാറം വെക്കുന്നത്. ഞാനത് ഫോണിലാണ് വെക്കുന്നത്. ഫോണിൽ മൂന്നേ മുക്കാലിന് ഞാൻ അലാറം വെച്ചിട്ട് മൂന്നമ്പതിന് അലാറം വെച്ചിട്ട് ഞാൻ ഉണർന്നിട്ട് ഈ ആ ഘടികാരത്തിലേക്ക് ഞാൻ നോക്കിയിരിക്കും എങ്ങനെയാണിത് അടിക്കുന്നത്. അപ്പോഴും കറക്റ്റ് നാല് മണിയാകുമ്പോഴേക്കും എത്ര സമയം രണ്ട് മിനിറ്റ് മുമ്പ് ഞാനത് മാറ്റി വെച്ചാലും അത് കറങ്ങി നാല് മണിയാകുമ്പോൾ അത് അടിക്കുന്ന അലാറം. എനിക്കറിയില്ല അതിനകത്ത് ശാസ്ത്രീയ വശം എന്താണ്, ചിലപ്പോൾ എന്തെങ്കിലും ടെക്നിക്കൽ എററായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കാം, എനിക്ക് ആ രീതിയിൽ എൻ്റെ ഉപബോധ മനസ്സിനകത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നലുണ്ടായിട്ട് എനിക്കങ്ങനെ തോന്നുന്നതായിരിക്കാം എന്ന് തോന്നിയിട്ട് ഞാൻ എൻ്റെ ഫോൺ റെക്കോർഡിംഗ് മോഡിലിട്ട് ഞാൻ അതിൻ്റെ ആ സൗണ്ട് ഞാൻ മീൻസ് എനിക്ക് ഉറപ്പ് വരുത്തണം അത് അടിക്കുന്നുണ്ട് എന്നുള്ള കാര്യം, അതെൻ്റെ തോന്നലല്ല എന്നുള്ള സംഭവം. അപ്പം അതുപോലും അത് പിന്നീടത് പിന്നെ എന്താ പറയുക ഫോർമാറ്റ് ചെയ്തത് പോവുകയുണ്ടായി. അപ്പോഴും എനിക്ക് അലാറത്തിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തു വെക്കണം അങ്ങനെയുള്ള ചിന്ത ആ ചില സമയത്ത് നമുക്ക് അങ്ങനെയുള്ള രീതിയിലുള്ള ചിന്താഗതിയൊന്നും ഉണ്ടായിരിക്കില്ല. കാരണം ഇതങ്ങനെ ഒരു സംഭവമായിരുന്നില്ല. അപ്പോൾ അതിനുശേഷം എൻ്റെ മനസ്സിൽ എപ്പോഴും ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് pettimudi ഉള്ള അത് എന്നോടെന്തോ പറയുന്നു, എന്നോടെന്തോ പറയുന്നു, എന്നോടെന്തോ പറയുന്നു എന്നുള്ള സംഗതികൾ. പിന്നെ ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ മറ്റ് പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഔട്ട് ഓഫ് സ്റ്റേറ്റും ഔട്ട് ഓഫ് കൺട്രിയൊക്കെ ഞാൻ പോവുകയുണ്ടായി. അപ്പോൾ ഈ അപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ സമയത്തിൻ്റെ സംഗതിയുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംഗതി വന്നു കഴിഞ്ഞാൽ ഇത് അപ്പോൾ എനിക്ക് തോന്നി ഇത് വീട്ടുകാരത്തിയോടെന്ന് പറഞ്ഞാലോ, വീണ്ടും തോന്നി ഇല്ല പറയണ്ട. പിന്നെ എൻ്റെ ഏറ്റവും അടുത്ത എൻ്റെ സ്നേഹിതയാണ് ഓമന ടീച്ചർ. ടീച്ചറാണ്. ഞാൻ ടീച്ചറിനോട് പറയണമെന്ന് ആലോചിച്ചു. പക്ഷേ ടീച്ചറോടും ഞാൻ പറഞ്ഞില്ല. എൻ്റെ അടുത്ത സ്നേഹിതനുണ്ട് രണ്ട് മൂന്ന് പേര്, അവരോടൊന്നും ഞാനത് ഷെയർ ചെയ്തില്ല ആരോടും. കാരണം ഇത് എൻ്റെ മനസ്സിൽ അങ്ങനെ എന്തോ എനിക്കങ്ങനെ സൂക്ഷിക്കുവാനായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ പിന്നീട് ഇടയ്ക്ക് ഞാൻ ഒന്ന് പിന്നെ എന്താ പറയുക, ഡൽഹിയിലൊക്കെ പോയതിന് വന്നതിന് ശേഷം ഞാനൊരു ദിവസം വീണ്ടും എനിക്ക് പെട്ടുമുടിയിലേക്ക് പോകുവാനായിട്ട് എനിക്ക് തോന്നി. ഞാൻ പെട്ടുമുടിയിലേക്ക് പോയത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ അലാറം എടുത്തുകൊണ്ടാണ് ഞാൻ പെട്ടുമുടിയിലേക്ക് പോയത്. ഞാൻ അലാറം എടുത്തുകൊണ്ട് പെട്ടുമുടിയിലേക്ക് പോയിട്ട് ഞാൻ ഈ അലാറം പെട്ടുമുടിയിൽ തന്നെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. കാരണം ഈ അലാറം മുഴ എൻ്റെ എൻ്റെ മുഴങ്ങുന്നത് എൻ്റെ മുറിയിലാണെങ്കിലും അത് മുഴങ്ങുന്നത് എൻ്റെ മനസ്സിലാണ്, എൻ്റെ ചിന്തയിലാണ്, എൻ്റെ ആത്മാവിലാണ്. അപ്പം നമുക്ക് അറിയാതെ എന്തോ ഒരു ആരോ എന്തോ ഒന്ന് സംവദിക്കുന്ന പോലെ, ആരോ എന്തോ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പോലെ, എന്തോ എവിടെയോ ഒരു മിസ്റ്റേക്ക് ഉള്ളതുപോലെ എനിക്ക് തോന്നി. ഞാൻ വീണ്ടും പറയുകയാണ്, ഇതിനകത്തെ ലോജിക്ക് നിങ്ങൾ ചിന്തിക്കുമ്പോൾ, നിങ്ങളുടെ മനസ്സിലേക്ക് കടക്കുമ്പോൾ, ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ ഇതിലുള്ള ലോജിക്ക് ഒരിക്കലും നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ലായിരിക്കാമെന്ന് നിങ്ങൾക്കൊരു പക്ഷേ തോന്നുമായിരിക്കാം. പക്ഷേ ഇത് നൂറിന് നൂറ്റിയൊന്ന് ശതമാനം സത്യസന്ധമായ വസ്തുനിഷ്ഠമായി നടന്ന സംഗതിയാണ്. ഞാനതുകൊണ്ട് എൻ്റെ ഞാനത് അവിടെ കൊണ്ട് കളഞ്ഞത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ നമ്മളൊക്കെ ഒരു സാധാരണ മനുഷ്യരാണ്. അപ്പോൾ ഇത്തരത്തിൽ സംഭവം നടന്ന ഒരു സ്ഥലത്തു നിന്ന് നമ്മളത് എടുത്തുകൊണ്ട് വന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ ആ ഒരു ബേസ് കൊണ്ടാണോ, അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടാണോ, അതൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും ഞാൻ ഈ സംഗതി നിങ്ങളിലേക്ക് എത്തിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇപ്പോഴും എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, ആർക്കോ എവിടെയോ എന്തോ തീർച്ചയായിട്ടും എന്താ പറയുക മരണപ്പെട്ടു പോയ ആളായിരിക്കാം. ഒന്നുകിൽ അവർ പുറം ലോകത്തിലേക്ക് അറിയാത്ത ആരോ അവിടെയുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടായിരുന്ന ആൾക്ക്, അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്ക്, അല്ലെങ്കിൽ അവരെ ആരോ മറന്നു കളഞ്ഞിട്ടുണ്ട്, അവർക്ക് ലഭിക്കേണ്ടതൊന്നും ലഭിക്കുകയോ കിട്ടേണ്ടതൊന്നും കിട്ടാതിരിക്കുകയോ ചെയ്യുന്നുണ്ട്. അവിടെ സർവൈവ് ചെയ്ത ആളുകളുടെ മറ്റു പല ആളുകളുമുണ്ട്. അവിടെ പോയിട്ട് ഒരു പക്ഷേ അന്വേഷിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ മനസ്സിലത് അത് ഞാനത് ചെയ്യണ്ട എന്നുള്ള മനസ്സിലേക്ക് അങ്ങനെ ഒരു രൂപരേഖ വന്നതുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മനോഭാവം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അതിലേക്ക് ചിലപ്പോൾ ഇറങ്ങി പുറപ്പെട്ടു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലോ, അല്ലെങ്കിൽ നമ്മളേതെങ്കിലും തലവേദനയിലേക്ക് നമുക്ക് പോയാലോ എന്നുള്ളൊരു മനോഭാവം നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ഞാൻ പോകാതിരിക്കുകയും മനഃപൂർവ്വം നിർബന്ധമായിട്ട് ഞാൻ ആ സ്റ്റോറി എന്നിൽ നിന്ന് ഞാൻ മറന്നു കളയുകയും ഞാൻ എടുത്തു കളയുകയും ചെയ്തത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇത്രമാത്രം ദാരുണമായിട്ടുള്ള ഭയാനകമായിട്ടുള്ള ഭീതിദായകമായിട്ടുള്ള ഒരു സംഭവം നമ്മുടെ chooralmala യിൽ ഇപ്പോൾ നടക്കുകയുണ്ടായി. ഇപ്പോൾ നമുക്ക് അതിൻ്റെ ഓരോ ഇൻസിഡൻറ്റുകളും നമ്മളിങ്ങനെ മീഡിയയിൽ കൂടി നമ്മൾ കാണുമ്പോൾ, ഓരോ മനുഷ്യരെ കാണുമ്പോൾ ഇപ്പോഴും ലഭ്യമാകാത്ത എത്രയോ ശവശരീരങ്ങൾ മണ്ണിനടിയിലുണ്ട്. അല്ലെങ്കിൽ എത്രയോ പേരവിടെ ജീവൻ്റെ തുടുപ്പുകളുമായിട്ട് ഏതോ എവിടെയൊക്കെയോ ഉടക്കി അല്ലെങ്കിൽ കുരുങ്ങി അവിടെയൊക്കെ കിടന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവർ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ അവർക്ക് സാധ്യതയുണ്ടായിരുന്നിട്ടും ചില ചില പ്രത്യേക കാരണങ്ങളാൽ വീണ്ടും അവർ ആ ചെളിയിലേക്കും വെള്ളത്തിലേക്കും പുതഞ്ഞ് പൂണ്ടുപോയി അങ്ങനെ ശ്വാസം ലഭിക്കാതെ അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും പ്രത്യാശകളും എല്ലാം ബാക്കി വെച്ചിട്ട് പതിനഞ്ച് വയസ്സുള്ളവരും പതിനാറ് വയസ്സുള്ളവരും ഇരുപത് വയസ്സുള്ളവരും മുപ്പത് വയസ്സുള്ളവരും നാൽപ്പത് വയസ്സുള്ളവരും ഒക്കെയാണ് ആ മരണത്തിന് ആ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പെട്ടുപോയെന്ന് നമ്മൾ വിചാരിക്കണം. ആ ഉരുൾപൊട്ടലിനകത്തേക്ക് എന്താ പറയുക വാനിഷ് ഔട്ടായി പോയെന്ന് നമ്മൾ വിചാരിക്കണം. അപ്പോൾ അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ പ്രത്യാശകൾ, അതൊന്നും അവർക്ക് കൺവേ ചെയ്യാൻ ഒരിക്കലും ആരോടും പറയാത്ത പോയ ചില സ്വപ്നങ്ങളുണ്ട്, മുറിഞ്ഞു പോയ ചില വാക്കുകളുണ്ട്. ഒന്ന് അലറിക്കരയാനായിട്ട് അമ്മേ എന്ന് വിളിക്കുവാനായിട്ട് ആ ശബ്ദം പോലും പുറത്തു വരാതെ അതിനു മുൻപ് തന്നെ മരണത്തിലേക്ക് അകന്നു പോയ ആളുകളായിരിക്കാം അവരൊക്കെ. അപ്പോൾ അതൊക്കെ കാണുക കണ്ട് ആ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വീണ്ടും ഈ pettimudi ദുരന്തം എൻ്റെ മനസ്സിലേക്ക് വളരെ ശക്തമായി കയറി വരികയും ആ ഈ സംഭവങ്ങളൊക്കെ വീണ്ടും എൻ്റെ മനസ്സിലേക്ക് റിവൈൻഡ് ചെയ്ത് വരികയും ഞാൻ അവിടെ പോയ സംഗതികൾ വരികയും ആ അലാറം വീണ്ടും എന്നെ അസ്വാരപ്പെടുത്തുവാൻ തുടങ്ങി, അസ്വസ്ഥനാക്കാൻ തുടങ്ങി. അത് ഞാൻ അവിടെ കൊണ്ടിട്ടെങ്കിലും അതിൻ്റെ ആ മണി ഒരു മരണമണി പോലെ എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കേൾക്കുവാനായിട്ട് എനിക്ക് ആ ഒരു തോന്നൽ എന്നിലേക്കുണ്ടായി. അപ്പോൾ എനിക്ക് തോന്നി ഇത് എവിടെയോ എന്തോ ആർക്കോ എന്തെങ്കിലും സഹായം ലഭിക്കേണ്ട ആളുകൾ ആരെങ്കിലും ഉണ്ടായിരിക്കാം മേ ബി അവിടെ, അല്ലെങ്കിൽ മരണപ്പെട്ടു അറിയാത്ത പോയത് ആ ലിസ്റ്റിലേക്ക് പോലും ജീവിച്ചിരുന്നിട്ട് അയാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് മറ്റുള്ളവർ കരുതുന്ന മരണപ്പെട്ടു പോയ ആരുടെയെങ്കിലും ഒരു സംഗതിയായിരിക്കാം അത്. അതൊരു ഒരു മെസ്സേജാണ്, കൺവേ ചെയ്യേണ്ട മെസ്സേജാണ്. അപ്പോൾ ഇതിൻ്റെ അധികാരികളിലേക്ക് ഇത് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും അതിൻ്റെ ഫയലുകൾ ഒന്നുകൂടി ഓപ്പൺ ആക്കി ഒന്നുകൂടി പ്രോപ്പറായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആർക്കെങ്കിലും കിട്ടേണ്ടവർക്ക് എന്തെങ്കിലും കുഞ്ഞുങ്ങൾക്കൊക്കെ സഹായം കിട്ടേണ്ട ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, മരിച്ചുപോയി അച്ഛൻ്റെയും അമ്മയുടെയും മക്കളൊക്കെ ഉണ്ട് അവർക്ക്, അല്ലെങ്കിൽ ആ വീട് മീൻസ് പുനരധിവാസത്തിന് എന്തെങ്കിലും വേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ കിട്ടാതിരിക്കുന്ന ആളുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരെ മറന്നു പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരെ വിട്ടുകളഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള എന്തോ ഒരു പ്രതിഭാസം അവിടെ സംഭവിച്ചു എന്ന് സ്ട്രോങ് വളരെ സ്ട്രോങ് ആയിട്ട് എൻ്റെ മനസ്സ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വളരെ നിസ്സാരമായിട്ട്, ഇത് വളരെ ചെറിയൊരു കാര്യമാണ്, അതിനകത്ത് ലോജിക്ക് വെച്ച് നോക്കുമ്പോൾ അതിനകത്ത് നമുക്ക് ഒരു ലോജിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല, എന്തൊരു ലോജിക്കുമില്ല, അത് വസ്തുതയാണ്, സത്യസന്ധമായ കാര്യങ്ങളാണ്. എന്നിട്ടും അതങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സ്വാഭാവികമല്ല, അസ്വാഭാവികമായ എന്തോ ഒന്ന് അതിൻ്റെ പിന്നിലുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ ആ ഒരു ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ ഒതുക്കി വെച്ചിരുന്ന ഈ സംഗതികൾ ഞാൻ പുറത്തെടുക്കുകയും അത് നിങ്ങളിലേക്ക് ഞാൻ കൺവേ ചെയ്യുകയും, അതുകൊണ്ട് മാത്രമാണ് ഇത് മറ്റുള്ളവരിലേക്കൊന്ന് എത്തിയിട്ട് അത് അത് എന്തെങ്കിലും ഒരു അതിൻ്റെ സംഗതിയിൽ അതും ലോജിക്കുമായിട്ട് സാമാന്യ യുക്തിയുമായിട്ടൊന്ന് ഘടിപ്പിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കണ്ടെത്തുവാനായി സാധിച്ചാലോ എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് പറയുന്നത്. അത് തന്നെയല്ല, ഞാൻ പറഞ്ഞു ഇത് ഞാൻ ആ അലാറം അടിക്കുന്ന സംഗതി പറയുന്ന ഇത് വരു വരുമ്പോഴേക്കും വളരെ യാദൃശ്ചികമായിട്ട് കറണ്ട് പോകുന്നു, അല്ലെങ്കിൽ എൻ്റെ ഫോൺ ഓഫായി പോകുന്നു. അങ്ങനെ മൂന്ന് അഞ്ച് പ്രാവശ്യം സംഭവിച്ചു. ഞാൻ പറഞ്ഞു അതൊന്നും ഒരു യുക്തിക്കും നിരക്കുന്ന സംഗതിയല്ല, സ്വാഭാവികമായിട്ടും മഴയാണ്, കാറ്റാണ്, കറണ്ട് പോയതാണ്. പക്ഷേ ഫോണായി ഓഫായി പോയത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഒരുപക്ഷെ അതെന്നോട് കൺട്രോൾ മീൻസ് അത് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു ഇത് ലോജിക്കുമായിട്ട് എന്താ പറയുക, യുക്തിയും അല്ലാത്ത സംഗതികളുമായിട്ട് നോക്കുമ്പോഴേക്കും വലിയ കാര്യമുള്ള കാര്യമൊന്നുമില്ല. എങ്കിലും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിൽ എനിക്ക് സംഭവിച്ച എനിക്ക് ഞാൻ കണ്ട ചെറിയ ചെറിയ ഇതുപോലുള്ള ചെറിയ ചെറിയ പൊട്ടുകളാണിത്. ചിലപ്പോൾ ആ ചെറിയ ഈ ഇത് വലിയ സ്പാർക്കായി മാറി, ഒരു അഗ്നിയായി മാറി, ഒരു വലിയ ഒരു എന്താ സത്യത്തിലേക്ക് ചിലപ്പോൾ വിരൽ ചൂണ്ടുന്നതായിരിക്കാം മേ ബി. കഴിഞ്ഞ ദിവസം ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ urulpottal അവിടെ ഇന്ന് wayanaad നാളെ മറ്റൊരു സ്ഥലത്തായിരിക്കാം. അതിന് നമ്മളൊക്കെ എല്ലാവരും അലേർട്ടായിരിക്കണം. കാരണം അത് നമ്മൾ കൊണ്ട് നമ്മളാൽ നമ്മൾ കാരണമാണ് ഇതിൽ മിക്കവാറും ഉള്ള സംഗതികളൊക്കെ സംഭവിക്കുന്നത് എന്നുള്ള ബോധം എല്ലാവർക്കും ഉണ്ടാവുക.
ഞാൻ ഞാൻ കേട്ട ആ മണി, ആ ഒരു എന്താ പറയുക, അലാറത്തിൻ്റെ ആ ക്രിർ എന്നുള്ള ആ ആ സൗണ്ട് ഞാൻ നിങ്ങളിലേക്ക്, നിങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിലും അത് മുഴങ്ങണം, മുഴങ്ങും. അത് അങ്ങനെ എല്ലാവരിലേക്കും അത് സ്പ്രെഡായി പോട്ടെ. അതൊരു ഓർമ്മപ്പെടുത്തലായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അധികാരികളിലേക്ക് അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആളുകളിലേക്ക് തീർച്ചയായിട്ടും ഇതെത്തും, എത്തണം. അതിനുള്ള ഒരു മണിമുഴക്കമാകട്ടെ അത്. ഈ നമുക്കുള്ള ഒരു എന്താ പറയുക, അല അലേർട്ടായിട്ട് നമ്മൾ വീണ്ടും കുറച്ചുകൂടിയൊക്കെ എന്താ പറയുക, നമ്മുടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയൊക്കെ കാത്തു സൂക്ഷിച്ച് പ്രകൃതിയെ നമ്മളായി കണ്ട്, നമ്മളുടെ വീട് പോലെ കണ്ട്, നമ്മളുടെ മാതാവിനെ പോലെ തന്നെ കണ്ട് നമ്മൾ സംരക്ഷിക്കേണ്ട ഇത് ആ ഒരു എന്താ പറയുക സ്റ്റേജ് ഇപ്പോൾ എത്രയോ അതിക്രമിച്ചു പോയിരിക്കുന്നു. അതെല്ലാവർക്കും ഉണ്ടാകട്ടെ. ഞാൻ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള ഒരു സംഗതി നിങ്ങളുമായി ഷെയർ ചെയ്യേണ്ടി വന്നതിൻ്റെ എന്താ പറയുക ഒരു കൺഫ്യൂഷൻ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴുമുണ്ട്. എങ്കിലും ഞാനത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നാളെ സത്യത്തിൻ്റെ മറ്റൊരു എപ്പിസോഡുമായി നിങ്ങളുമായി കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.